ഹലോ ഗായ്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് മാർച്ച് ഇരുപത്തെട്ട് എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ നാട്ടിൽ, അതായത് പിണറായി എന്ന് പറയും. പിണറായിയിൽ എല്ലാ വർഷവും ഒരു പത്ത് ദിവസം, പത്തല്ല രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടി ഉണ്ടാവും. അതിൻ്റെ പേരാണ് Pinarayi peruma എന്ന് പറഞ്ഞിട്ട്. പലതരം ഡാൻസ്, പാട്ട്, അങ്ങനെ ഒരുപാട് പരിപാടീസ് ഉണ്ടാവും. സെലിബ്രിറ്റീസൊക്കെ വന്നിട്ട് അതിൻ്റെ ഭാഗമായിട്ട് റിവർ ഫെസ്റ്റ് നടക്കുന്നുണ്ട്. അവിടെയാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മൾ പറഞ്ഞാൽ ഞാൻ, അർഷി, ഇതെൻ്റെ സിസ്റ്റർ, പിന്നെ കുഞ്ഞൂട്ടൻ. അപ്പോൾ നമ്മൾ മൂന്നുപേരും വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഒരുപാട് പരിപാടിയുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ലേറ്റായി പോയി, ഒരാഴ്ചയായിട്ട് നടക്കുന്നതാണ്. ഇന്നലെയൊക്കെ ഉണ്ടായിരുന്നു അടിപൊളി. എന്താ ഇന്നലെ എന്തേനു അർഷി? റിവർ ഘോഷയാത്ര. ആ ഘോഷയാത്ര പോലെ ഇങ്ങനെ വെള്ളത്തിൽ കൂടെ ഓരോ ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി നാളെയും കൂടിയേ ഉള്ളൂ, നാളെ ലാസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം.
അവിടെയാണെങ്കിൽ പല ടൈപ്പും ബോട്ടിംഗ് ഉണ്ടായിരുന്നു. ബനാന ബോട്ടിങ്, പിന്നെ നോർമൽ ബോട്ട് റൈഡ്, അങ്ങനെ കുറേ ടൈപ്പ് ഉണ്ടായിരുന്നു. നമ്മൾ പിന്നെ കുഞ്ഞൂട്ടൻ ഉണ്ടായിരുന്നതുകൊണ്ട് അതിലൊന്നും കയറാൻ നിന്നില്ല.
അപ്പോൾ നമ്മൾ അവിടുത്തെ പരിപാടിയൊക്കെ കണ്ടു. അവിടെ ഉണ്ടായിരുന്നത് ജെറ്റ് സ്കി, പിന്നെ ബോട്ടിങ്, ബനാന ബോട്ട്, പലതരം ബോട്ടിങ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിനി അടുത്ത് പോകുന്നത് ഇതിൻ്റെ തൊട്ടപ്പുറം തന്നെ ഒരു ബോട്ട് ജെട്ടിയിൽ ബാൻഡ് നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് എന്താന്നുള്ളതും കൂടെ ഞാൻ കാണിച്ചു തരാം കുഞ്ഞൂട്ടാ. അപ്പോൾ ഓക്കെ, ബയോ.
അപ്പോൾ ഇത് നമ്മുടെ മൂന്ന് പെരിയെന്ന് പാറപ്പുറത്തോട്ട് വരുമ്പോഴുള്ള പാലാണ് കേട്ടോ. അടിപൊളിയായിട്ടില്ലേ? ഇവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. സൈഡിൽ കാണുന്ന കൊടിയൊക്കെ ഈ റിവർ ഫെസ്റ്റിൻ്റെ കൊടിയാണ് കേട്ടോ.
സഖാവേ, വരുന്ന വഴിയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മൊത്തത്തിലൊന്നും എടുക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് തന്നെ ബോറിങ് ആവും. അതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ച് ക്ലിപ്സ് ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ പാറപ്പുറം പാലം കണ്ടില്ലേ, അടിപൊളിയല്ലേ? അയ്യോ, നല്ല അടിപൊളി പരിപാടിയാട്ടാ. അത് വീഡിയോയിൽ കാണിക്കാൻ പറ്റുമോ, കോപ്പിറൈറ്റ് കിട്ടുമോന്നൊന്നും അറിയില്ല, കാണിക്കാം എന്തായാലും. അപ്പോൾ നമ്മൾ ഇത്രയും ദിവസം വന്നില്ലല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പക്ഷെ ഇന്നും കൂടെ വന്നില്ലായിരുന്നെങ്കിൽ മിസ്സായേനെ.
നമ്മള് കൊറേ ബാൻഡിന്റെ ഷോ ഒക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് അംഗനവാടിയിലെ കുട്ടികളെ, ഒറ്റ മിനിറ്റ്, അംഗനവാടിയിലെ കുട്ടികളെ പരിപാടിയാണ്. ഡാൻസ് ഒക്കെ നല്ല രസമുണ്ട്. അർഷിക്ക് കോമഡി ഷോ പോലെയാ തോന്നീനി. ഒക്കെ കുഞ്ഞൂട്ടനെ ഒരു കളിപ്പാട്ടം മേടിച്ചു കൊടുത്ത് വാശി കൊടുത്തിട്ട് അതിപ്പോ ഈടുന്ന് കളിച്ചിട്ട് അടങ്ങുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവൻ കളിക്കുന്ന. ഇനി വീട്ടിൽ പോയിട്ട് അടുത്ത ഇനി വേറെ ബോട്ട് ജെട്ടിയുണ്ട് നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള, ആടെ നല്ല വേറെ പരിപാടിയുണ്ട്. അപ്പൊ അത് കാണാൻ പോന്നെ ഇനി എട്ട് മണിക്കാ അവിടത്തെ പരിപാടി.